Home PLus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാംക്രമികേതര രോഗങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയുമൊക്കെ പ്രതിരോധിക്കാൻ ഭക്ഷണരീതിയിലും ജീവിതശൈലിയിലും വരുത്തേണ്ട പ്രധാന മാറ്റങ്ങളെക്കുറിച്ച് I C M R മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഉപ്പും മധുരവും കൊഴുപ്പും കുറയ്ക്കുക, പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രോട്ടീൻ പൗഡർ ഉപയോഗം ഒഴിവാക്കുക തുടങ്ങി പതിനേഴോളം മാർഗനിർദ്ദേശങ്ങളാണ് I C M R പുറത്തിറക്കിയത്. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ചായയെയും കാപ്പിയെയുമാണ്. ചായയുടെയും കാപ്പിയുടെയും ഉപഭോഗത്തെക്കുറിച്ചും I C M R വ്യക്തമാക്കുന്നുണ്ട്. ഇവ രണ്ടും മിതമായ രീതിയിലാകണമെന്നാണ് I C M R നിർദ്ദേശിക്കുന്നത്. ചായയും കാപ്പിയും ദിവസത്തിൽ മൂന്നും നാലും തവണയൊക്കെ ശീലമാക്കിയിട്ടുള്ള ഇന്ത്യക്കാരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ് ഈ നിർദ്ദേശം. ഭക്ഷണത്തിനു തൊട്ടു മുൻപോ അത് കഴിഞ്ഞയുടനെയോ ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ചായയിലും കാപ്പിയിലും കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കേന്ദ്രനാഡീ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, ഇവയോടുള്ള ആസക്തി വർദ്ധിപ്പിച്ച് അതില്ലാതെ വയ്യെന്ന അവസ്ഥയിലേക്ക് ആക്കുമെന്നും I C M R ഗവേഷകർ പറയുന്നു. എന്നാൽ ചായയും കാപ്പിയും പാടെ ഒഴിവാക്കണമെന്നല്ല I C M R പറയുന്നത്. പകരം അവ മിതമായി ഉപയോഗിക്കണമെന്നാണ്. ഒരു കപ്പ് കാപ്പിയിൽ എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിഗ്രാം വരെ കഫീനുണ്ട്. ഇൻസ്റ്റന്റ് കാപ്പിയിൽ അൻപത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാം വരെയും ചായയിൽ മുപ്പത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാം വരെയുമാണുള്ളത്. ദിവസവും മുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ കഫീൻ കൂടരുതെന്നതുകൊണ്ട് തന്നെ കാപ്പിയുടെയും ചായയുടെയും ഉപഭോഗം പരിമിതപ്പെടുത്തേണ്ടത് പ്രധാനമാണെന്നും ഗവേഷകർ പറയുന്നു. മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപും കഴിഞ്ഞ ശേഷവും ചായയും കാപ്പിയും ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്. ഇതിനു കാരണവും വ്യക്തമാക്കുന്നുണ്ട്. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന ടാനിൻ എന്ന ഘടകം ശരീരത്തിൽ ഇരുമ്പിനെ ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടാണിത്. അതായത് ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന ഇരുമ്പിന്റെ അളവിനെ ആഗിരണം ചെയ്യുന്നത് തടയാൻ ടാനിന് കഴിയും. ഇത് ശരീരത്തിലെ ഇരുമ്പിന്റെ അളവിനെ കുറയ്ക്കും. ഇത് കോശങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കാനും അനീമിയ പോലുള്ള അവസ്ഥകൾക്കും കാരണമാകും. മാത്രമല്ല, പാലില്ലാതെ ചായ കുടിക്കുന്നതിന്റെ മെച്ചവും I C M R വ്യക്തമാക്കുന്നുണ്ട്. ഇത് രക്തചംക്രമണത്തെ മെച്ചപ്പെടുത്തുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ഉദരാർബുദത്തിനുമുള്ള സാധ്യത കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതേസമയം കോഫി കുടിക്കുന്നത് കൂടുന്നതിലൂടെ രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ഹൃദയമിടിപ്പിന്റെ താളത്തിൽ തകരാറുണ്ടാകുകയും ചെയ്യും.